ഗുലാബ് ജാമുൻ ഇഷ്ടമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവാത്ത പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഗുലാബ് ജാമുൻ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കണ്ടു നോക്കാം. ആദ്യം നമ്മൾ ചെയ്യാൻ പോണത് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് തയ്യാറാക്കലാണ്. ഞാനിവിടെ രണ്ട് കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒരു ഫ്ലേവറിനും വേണ്ടിയിട്ട് ഒരു മൂന്നാല് ഏലക്ക ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഷുഗർ സിറപ്പ് നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഇനി റോസ് വാട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഗുലാബ് ജാമുന് നല്ലൊരു ഫ്ലേവർ കിട്ടും. എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കണില്ല എന്നുള്ളൂ. ഇനി നമുക്ക് ഗുലാബ് ജാമുന് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇരുന്നൂറ്റി നാൽപ്പത് മില്ലിയുടെ കപ്പാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് മൈദപ്പൊടിയാണ്. എല്ലാ പൊടികളും ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുത്താലും മതി. ഇതിൽ കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ അങ്ങനെ ചെയ്താലും മതി. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യണത് കാൽ കപ്പ് പാലാണ്. നോർമൽ ടെമ്പറേച്ചറിലുള്ള പാലാണ്. പാലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യുമ്മലൊക്കെ നന്നായി ഒട്ടിപ്പിടിക്കും. ആ രീതിയിൽ തന്നെയാണ് ഗുലാബ് ജാമുൻ്റെ മാവ് ഉണ്ടായിരിക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടേബിൾ സ്പൂണ് നെയ്യാണ്. നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് മാവ് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കണം. വളരെ ചെറിയ ബോളുകളാക്കി കണ്ട് ഉരുട്ടിയെടുത്താൽ മതി. കാരണം ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് നന്നായി പൊങ്ങി വരും. ആദ്യം തന്നെ ഇതുപോലെ ചെറിയ പീസുകളാക്കി നമ്മൾ കട്ട് ചെയ്ത് വെക്കുക. ശേഷം ഷേപ്പ് ചെയ്തെടുത്താൽ മതി.
ഇനി ശ്രദ്ധിക്കേണ്ടത്, ബാക്കി വരുന്ന മാവ് നമ്മൾ അടച്ച് വെച്ച് കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഡ്രൈ ആയി പോവും. പിന്നീട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഇത് ബോളുകളാക്കി എടുക്കാൻ പ്രയാസമാവും. ഇനി അഥവാ മാവ് അങ്ങനെ ഡ്രൈ ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം പാൽ കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. കട്ട് ചെയ്തിട്ടുള്ള ഓരോ പീസും എടുത്ത് ഉള്ളം കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് ബോളുകളാക്കി എടുക്കുകയാണ്. ബോളുകളാക്കി എടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബോളാക്കാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ പുറം ഭാഗത്തൊന്നും സ്ക്രാച്ചുകളൊന്നും ഉണ്ടാവരുത്. ഇപ്പോൾ എല്ലാ പീസും ഞാൻ ഇതുപോലെ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓയിൽ നന്നായിട്ട് ചൂടാവരുത്. അങ്ങനെ ചൂടായാൽ ഇതിൻ്റെ പുറം ഭാഗം മാത്രമേ വേവുള്ളൂ, ഉൾഭാഗം വെന്ത് കിട്ടില്ല. അതുപോലെ തന്നെ ചൂട് പറ്റ കുറവാവാനും പാടില്ല. പറ്റ കുറവായാൽ ഗുലാബ് ജാമുൻ ഒരുപാട് എണ്ണ വലിച്ചെടുക്കും. ഒരു മീഡിയം ചൂടിലിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ബോളുകളും ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് ഇളക്കി കൊടുത്താൽ മതി. പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം. ഇതിൻ്റെ എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആയി കിട്ടാനും ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗം മാത്രമേ ഇത് ബ്രൗൺ നിറാവുള്ളൂ. എല്ലാ ഭാഗവും ഒരുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ ഒരു കളറായപ്പോൾ ഞാനിത് കോരിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ബ്രൗൺ നിറാണ് വരെ വെയിറ്റ് ചെയ്യരുത്. അങ്ങനെ ആയാൽ ഇത് ഷുഗർ സിറപ്പ് വലിച്ചെടുക്കാൻ പ്രയാസമാവും. എണ്ണയിൽ നിന്ന് കോരിയ ഉടനെ തന്നെ അത് ഷുഗർ സിറപ്പിലേക്ക് മാറ്റി കൊടുക്കണം. ഷുഗർ സിറപ്പിനും ചെറിയൊരു ചൂടുണ്ടായിരിക്കണം, എങ്കിലേ ഗുലാബ് ജാമുന് ഷുഗർ സിറപ്പ് നന്നായിട്ട് വലിച്ചെടുക്കുള്ളൂ. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇടയ്ക്കൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗവും ഒരുപോലെ ഈ ഒരു സിറപ്പ് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇപ്പം എല്ലാ ബോൾസും ഫ്രൈ ചെയ്തെടുത്ത് സിറപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബോൾസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് സിറപ്പ് ചൂടില്ലാന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഇനി ഇത് ചുരുങ്ങിയത് രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. ഞാനിപ്പോൾ രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം എടുത്തിട്ടുള്ള ഗുലാബ് ജാമുനാണ്. ഇതിപ്പോൾ നന്നായിട്ട് ഷുഗർ സിറപ്പൊക്കെ വലിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഗുലാബ് ജാമുൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും ഫ്ലോപ്പ് ആവാത്തൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ രീതിയിൽ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.